ഒന്ന് വൈകുന്നേരത്തെ ചായക്കടി ഇതായിക്കോട്ടെ. കുറച്ച് ചെമ്മീൻ, കുറച്ച് ഉപ്പ്, അതിന് വേണ്ടി ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക, അതായത് പൊരിച്ചെടുക്കുക. പെട്ടെന്നായിക്കോട്ടെ, നമുക്ക് പരിപാടികൾ വേഗം വേഗം തീർത്ത് കിടന്നുറങ്ങണ്ടേ. അപ്പോൾ 4 മണിക്ക് എന്തെങ്കിലും കുറഞ്ഞ പണിയുള്ളൂ, ഒന്നുമില്ല വലിയ പണി. നമ്മൾ വിചാരിക്കും ഇത് ഭയങ്കര സാധനമാണ് ഇതൊക്കെ. ഇതൊന്ന് നുറുക്കിയെടുക്കുക, ഒന്ന് പൊടിച്ചെടുക്കുക എന്നൊക്കെ പറയില്ലേ, അതേമാതിരി എടുക്കുക. അപ്പോൾ വേണ്ട പത്താത്ത് കിഴങ്ങ്, ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, 2 വെളുത്തുള്ളി, പിന്നെ ഈ സാധനം ബ്രെഡ് പൊടിയാണ്, ബ്രെഡ് പൊടി. അപ്പോൾ ഇതൊന്ന് ഒന്നൊന്ന് മസാല ആക്കിയെടുക്കാം നമുക്ക്. മഞ്ഞൾപ്പൊടി കുറച്ച്, പിന്നെ ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ടോളി, കാരണം നമ്മൾ ചെമ്മീനിൽ ഉപ്പിട്ടിട്ടുണ്ടല്ലോ. ഒരു നുള്ള് ഗരം മസാല, നമ്മൾ അന്നുണ്ടാക്കിയ ഗരം മസാല, കുറച്ച് മുളക് പൊടി ഒരു നുള്ള്, ലേശം ലേശം ഒരു പുളിയിലൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ ചെമ്മീൻ അതിലേക്ക് ഇടും. അങ്ങോട്ട് ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് നമ്മൾ കിഴങ്ങ് കൂടി അതിൽക്കിട്ട് മിക്സാക്കുക. എന്നിട്ട് നമ്മൾ അടുത്ത ചേരുവ ചേർക്കൽ നിർബന്ധമാണ്. ഇത് ശരിക്കും ഉടയണം കേട്ടത് കിഴങ്ങ്. ഇതെല്ലാവരും ഉണ്ടാക്കണതാണിത്. നമ്മൾ പ്രവാസികളെ കുറിച്ച് വളരെ അപൂർവമാണ്. ഈ ബ്രെഡ് പൊടി അത്യാവശ്യമാണ്. നമ്മൾ നാട്ടിൽ നിന്നിട്ട് നമ്മൾ കണ്ടിട്ടില്ല, പക്ഷേ നമ്മൾ ഇവിടെ സമൂസയൊക്കെ ആയാലും ഇതിനൊക്കെ ബ്രെഡ് പൊടി ഇടും. അപ്പോൾ അത് ശരിയായിട്ടുണ്ട്. നമ്മളിതിങ്ങനെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ആൾക്കാർ കൂടുമ്പോൾ അതിനനുസരിച്ച് ബോളാക്കണം. ഇപ്പോൾ ഞങ്ങൾ 5 ആളുണ്ട്, അതിന് ഒരു 10-15 വേണം, അതിന് കണക്കാക്കിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ 15 കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ഇനി പൊരിച്ചെടുക്കണം. അപ്പം നമുക്ക് ഉപ്പിൻ്റെ അടപ്പാണത്. ലേശം എണ്ണയിലെ ഉള്ളിലാക്കിയിട്ട് അങ്ങോട്ട് പുരട്ടിയിട്ട് നമുക്ക് ഏതാണ്ട് കറക്റ്റ് കിട്ടുമോ, അതുകൊണ്ടാണ് പെട്ടെന്ന് പരിപാടി കഴിയും. അപ്പോൾ ഉണ്ടോ ഒന്ന് ലെവലാക്കി എടുക്കുക. ആൾക്കാർ കൂടുന്നതനുസരിച്ച് വലിപ്പം കൂട്ടുക, കല കുറയുന്നതനുസരിച്ച് വലിപ്പം കൂട്ടുക. കൂടുകയാണെങ്കിൽ വലിപ്പം കുറയ്ക്കുകയും ചെയ്യുക. ഇത് എപ്പോഴെങ്കിലും ഉണ്ടാക്കുന്ന സാധനമല്ലേ. അപ്പോൾ നമുക്കൊന്ന് അയ്യഞ്ചെണ്ണം പൊരിച്ചെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള സാധാരണ ചെയ്യണ പോലെ തന്നെ എല്ലാം സാധാരണ ചെയ്യണ തന്നെയാണ്. മുട്ടയിലിടുക, അഥവാ എഗ്ഗിലിട്ട് ആ ബ്രെഡിൻ്റെ പൊടിയിലിടുക. ബ്രെഡിൻ്റെ പൊടിയിലിട്ടുള്ള വലിയ ഗുണമല്ല എനിക്ക് തോന്നുന്നില്ല, എണ്ണ പെട്ടെന്ന് നാശമുണ്ട്, കേടുവരുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് മറിക്കാതെ ഒരു മീഡിയം ചൂടിൽ മതി. കുറച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് മറിച്ചാൽ മതി. ശരിക്കും മുരിഞ്ഞെടുക്കണം. കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ കരിഞ്ഞു പോകുള്ളൂ, ടേസ്റ്റ് ഉണ്ടാവില്ല, മുരിച്ചിലുണ്ടാവില്ല, ക്രിസ്പി ഉണ്ടാവില്ല. അപ്പോൾ മര്യാദയ്ക്ക് നല്ല രീതിയിലൊക്കെ നമ്മൾ സമാധാനകരമായി ഉണ്ടാക്കുക. അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ പരിപാടിയാണ്. നമ്മളേക്ക് ഭയങ്കര കട്ട്ലേറ്റൊക്കെ ഒരുപാട് പണിയെടുക്കില്ല, താമസം എടുക്കില്ല, നമ്മൾക്ക് അതാണ് തരാറ്. അപ്പോൾ നമ്മൾ ചാനലൊക്കെ ഒന്ന് ഓക്കെ ആക്കാം. അപ്പോൾ ദാ ഇവനിത് തിന്ന് ഇവൻ നാവ് പൊള്ളിയിട്ടുള്ള ആ ചെറിയ ടച്ചിരിക്കുന്നത് നോക്കിക്കൊണ്ടി കണ്ടോ. ഒന്ന് വൈകുന്നേരത്തെ ചായക്കടി ഇതായിക്കോട്ടെ. കുറച്ച് ചെമ്മീൻ.